എല്ലാവർക്കും നമസ്കാരം. ഏദൻ ജാതി പ്ലാന്റേഷൻ ആൻഡ് നേഴ്സറിയുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇത് ഏദൻ സെലക്ഷൻ്റെ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ പ്ലാന്റേഷനിൽ നമ്മൾ തന്നെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഇപ്പം ഇരുപത്തി അഞ്ച് ഇരുപത്താറ് മാസം മാത്രമേ ഇതിന് പ്രായമായിട്ടുള്ളൂ. ഇതിപ്പം അഞ്ചാമത്തെ തട്ടിലോട്ട് എടുത്തിട്ടുണ്ട്. അഞ്ച് തട്ട് വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ കാണാതെ തന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഈ പൂക്കളൊക്കെ നമ്മളിപ്പോൾ ഞുള്ളിക്കളയുന്ന പൂക്കളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ നിൽക്കുന്ന പൂക്കളൊക്കെയാണ്. ഇതൊക്കെ നമ്മളിപ്പം ഒഴിവാക്കും. ഈ വർഷം കൂടെ നമ്മൾ ഈ പൂവും ചെറിയ കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ കായ്കളെല്ലാം നമ്മൾ ഈ വർഷം കൂടെ ഒഴിവാക്കും. എന്നിട്ട് മാത്രമേ നമ്മൾ അടുത്ത വർഷം തൊട്ട് മാത്രമേ കായ്ക്കാനായിട്ട് അനുവദിക്കത്തുള്ളൂ. ഇതിപ്പം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം നമുക്ക്, ഇത് ഒന്നാമത്തെ തട്ട്, രണ്ടാമത്തെ തട്ട്, മൂന്നാമത്തെ തട്ട്, നാലാമത്തെ തട്ട് കാണാം. ഏറ്റവും മേളിൽ ഇപ്പോൾ അഞ്ചാമത്തെ തട്ട് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഒരു തട്ട് തൈ വെച്ചതാണ്. ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് മാസത്തെ വളർച്ചയാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു കായ്ച്ചിരി പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല പൂക്കളുമുണ്ട്. നമ്മൾ പൂക്കൾ ഞുള്ളാൻ വേണ്ടി തന്നെ ആളുകളെ നിർത്തി നമ്മൾ എല്ലാ ചെടികളിലും പൂക്കൾ ഞുള്ളി കളയാറുണ്ട്. എന്നാലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പിടിക്കുന്ന ഓരോ പൂക്കളാണിതെല്ലാം. പൂക്കൾ പിടിപ്പിക്കാതിരിക്കുന്നതാണ് നമുക്കെപ്പോഴും ജാതി കൃഷികൾക്ക് നല്ലത്. ഒരു മൂന്ന് വർഷത്തേക്കിന് തൈയുടെ വളർച്ചയിലൊരു ഡിഫറൻസ് ഉണ്ടാകും അല്ലെങ്കിൽ.